നമസ്കാരം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു കാര്യം പറയാനാണ്, പക്ഷെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കുട്ടികളുടെ ഇടയിലുള്ള മൊബൈലിന്റെ ഉപയോഗം ഇന്ന് വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. അതോടൊപ്പം തന്നെ നമ്മളെപ്പോലുള്ള ആളുകളും ഒരുപാട് മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട്. മൊബൈലിന്റെ ഉപയോഗം വളരെ നല്ലതാണ്, പലപ്പോഴും ഉപകാരപ്രദമാണ്. അതോടൊപ്പം തന്നെ ചില ദൂഷ്യഫലങ്ങളും ഉണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ, വളരെ ചെറിയ കുഞ്ഞുങ്ങൾ, 2 വയസ്സ് 3 വയസ്സൊക്കെ ഉള്ള കുഞ്ഞുങ്ങൾ ഒരുപാട് സമയം മൊബൈൽ ഉപയോഗിക്കുന്നത് കാണാറുണ്ട്. നമ്മൾ പലപ്പോഴും കുഞ്ഞുങ്ങളുടെ കരച്ചിൽ നിർത്താനും ഭക്ഷണം കഴിക്കാനും എല്ലാ രീതിയിലും നമ്മൾ മൊബൈൽ അവർക്ക് കൊടുത്ത് കൊണ്ട് നമ്മളുടെ പണി കുറയ്ക്കുന്നുണ്ട്. തീർച്ചയായും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം എന്ന് വെച്ചാൽ ഓട്ടിസം അതുപോലുള്ള മനോവൈകല്യങ്ങൾ, നിലയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കുട്ടികൾ വളരെ അധികമായി വരുന്നു എന്നുള്ളതാണ് പഠനങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. അതുപോലെ നമ്മൾ ന്യൂസുകളിലൊക്കെ കാണുന്നുണ്ട് പല കുട്ടികളുടെ അവസ്ഥ. അപ്പോൾ നമ്മൾ നമ്മളുടെ കുട്ടികളെ ഈ ഒരു കാര്യത്തിൽ നിന്ന് ശ്രദ്ധിക്കാനായിട്ട് എല്ലാവരും ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. കാരണം വെച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ബുദ്ധിയെയും എല്ലാം ബാധിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നതിനെ എല്ലാം ഈ മൊബൈലിന്റെ ഉപയോഗം ബാധിക്കും. അപ്പോൾ മൊബൈൽ തീരെ ഉപയോഗിക്കാൻ കൊടുക്കണ്ട എന്നുള്ളതല്ല, ഇന്നത്തെ കാലത്ത് കുറച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. പക്ഷേ ഒരിക്കലും 2 വയസ്സിന് അല്ലെങ്കിൽ 2.5 വയസ്സിനൊക്കെ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു കാരണവശാലും മൊബൈൽ അവരെ കയ്യിൽ കൊടുക്കരുത്. മൊബൈൽ കാണിച്ച് ഉപയോഗിക്കാനുള്ള ഒരു ശീലം ഉണ്ടാക്കിയെടുക്കരുത്. കാരണം അവരുടെ കണ്ണുകളും മറ്റും ബുദ്ധി, ബ്രെയിൻ എല്ലാം വളർന്നുകൊണ്ടിരിക്കുന്ന, വികസിച്ചുകൊണ്ടിരിക്കുന്ന, ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഏകദേശം ഒരു 7 വയസ്സ് വരെ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ തീർച്ചയായും ആ ഒരു സമയത്ത് മൊബൈൽ അതിൻ്റെ ഉപയോഗം അവർക്ക് കൊടുക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ 3 വയസ്സിന് ശേഷമുള്ള കുഞ്ഞുങ്ങൾക്ക്, ഒരു 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയൊക്കെയുള്ള, 6-7 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് അവർ വളരെ നിർബന്ധം പിടിച്ച ഏകദേശം 1 മണിക്കൂറിൽ കൂടുതലൊന്നും കൊടുക്കാതിരിക്കുക. 1 മണിക്കൂറിൽ കൂടുതലൊന്നും ഒരിക്കലും ഗെയിം കളിക്കാനോ ഒന്നും കൊടുക്കാതിരിക്കുക. അത് നമ്മൾ എടുക്കുന്ന തീരുമാനമാണ് നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി സംരക്ഷിക്കുന്നതെന്ന് ഓർക്കുക. അതോടൊപ്പം തന്നെ അതിനുശേഷമുള്ള ഒരു 10-15 വയസ്സ് വരെയൊക്കെ കുട്ടികൾക്ക് ഒരു 2 മണിക്കൂറിൽ കൂടുതൽ ഉപയോഗിക്കാതിരിക്കാനുള്ള ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം നമുക്ക് നിലനിർത്താം. ഈ ഇന്നത്തെ കാലത്ത് മൊബൈലിൻ്റെ ഉപയോഗം വളരെ കൂടി വരുന്നത്, അതുപോലെ ഒരുപാട് അസുഖങ്ങൾ നമ്മൾ പേപ്പറിലോ ഒക്കെ വായിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇത് ഉപകാരപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. നന്ദി.